കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, സഭാകവി സിപി ചാണ്ടി അനുസ്മരണ ഗാനാർച്ചന ഇതാ ഇവിടെ ആരംഭിക്കുകയായി. സഭാകവി സിപി ചാണ്ടി മലങ്കര സഭയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വം. തൻ്റെ മനതാരിൽ ദൈവം വിതയ്ക്കുന്ന ചിന്തകളെ നർമ്മത്തിൽ ചാലിച്ച് പ്രയോഗിച്ച് ദൈവശബ്ദം കേരളക്കരയുടെ അതിർത്തികൾ കടന്നും മാറ്റൊലി കൊള്ളിക്കുന്ന ദൈവവാഹകൻ, മലങ്കര സഭയുടെ അപ്രേം, മലങ്കരയുടെ സ്വർഗീയ കിന്നരം, മലങ്കര സഭാ താരം എന്നീ വിശേഷണങ്ങൾ ചാണ്ടി സാറിനോളം മറ്റാർക്കും യോജിക്കുകയില്ല. മഹാകവി ചാണ്ടി സാറിനെ നമുക്ക് ഓർക്കാം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം രചിച്ച ഗാനങ്ങൾ ഭക്തിപൂർവം ശ്രമിക്കു ശ്രവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. സഭാകവി സിപി ചാണ്ടി സാർ എഴുതിയ പരിശുദ്ധ ദൈവമാതാവിനോടുള്ള മധ്യസ്ഥതാ ഗാനം ആദ്യമായിട്ട് നമുക്ക് കേൾക്കാം.
ചേർക്കേണം നിൻ മാതൃവിശുദ്ധ ഓർമ്മയിൽ ഞങ്ങളെ, പ്രാർത്ഥനകൾ പുണ്യം ഞങ്ങൾ കുമ്പികതർക്കും. മോശ ചമച്ച മന്നാപ്പെട്ടി നിൻ സാദൃശ്യം കാട്ടുകയാലെ മാതാവേ നീ ഭാഗ്യവതീ. പേട്ടകത്തിൽ ഈശ്വരലിഖിത പലകകൾ പോലെ കന്യേ നിന്നിൽ സ്ഥിതി ചെയ്തല്ലോ ജീവയാപ്പം. സന്തോഷത്താൽ വാങ്ങിപ്പോയോ ഏറ്റം ഭാഗ്യം പുത്രഗാത്രം അവരിൽ ലീന ആചാരമതാ. പാതാളത്തിൽ ഇടിക്കും നോൻ തൻ നാദം കേട്ടുടനെ താൻ വിഗതരുയർത്തും ചെന്നെതിരേൽപ്പാൻ. ദാവീദിന്റെ മകളിൽ നിന്നും ജഡമേറ്റോനേ, നിന്ദയ നിന്റെ ഇടവകയിന്മേൽ വർഷിക്കേണമേ. ചേർക്കേണം നിൻ മാതൃവിശുദ്ധ ഓർമ്മയിൽ ഞങ്ങളെ, തൽ പ്രാർത്ഥനകൾ പുണ്യം ഞങ്ങൾക്കും വിഗതർക്കും.
പതിനഞ്ചാം സങ്കീർത്തനം.